Hello guys,
Hello guys, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പെരുന്നാളാണല്ലേ നാളെ. അപ്പോൾ ഈദുൽ അസ്ഹ നമ്മുടെ വലിയ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ആദ്യമേ തന്നെ ഞങ്ങളുടെ എല്ലാ പ്രിയ സബ്സ്ക്രൈബേഴ്സിനും ഈദ് മുബാറക്. അപ്പൊ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലേ.
അപ്പോൾ ഗൈസ്, ഞാൻ ദേ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ള സിങ്ങാണ് കേട്ടോ. ഇത്തവണ നമ്മൾ ഓർഗാനിക്കിൽ പിടിച്ചു. ഇഷ്ടമായി നിങ്ങൾക്ക്? ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഗൈസ് ഇതൊന്ന് ഞാൻ വരച്ചെടുത്തത്. ഒരു കുത്ത് പോലും വിട്ടുപോവാൻ പാടില്ല. അതെപ്പോ മൈലാഞ്ചിട്ട് കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ ഇടും. അപ്പോൾ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാണ്ട് തന്നെ കാണണം.
അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പെരുന്നാളിന്റെ സന്തോഷവും അതുപോലെ തന്നെ അതൊരു സർപ്രൈസ് ആണ് കേട്ടോ. അപ്പൊ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാളെ ആവണമല്ലോ. അതെന്തായാലും നമ്മൾ വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ നമുക്കതൊരുപാട് ഹാപ്പിയാണ്. മുന്നേ ആ ഒരു കാര്യം നമുക്ക് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതൊരു സന്തോഷം തന്നെയാണ്.
അപ്പോൾ നമുക്ക് എല്ലാ വിശേഷങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ഒരുപാട് കിടിലൻ കാര്യങ്ങളുമായിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ.
അതുവരേക്കും ടാറ്റാ. ഒരിക്കൽ കൂടി ഞങ്ങളുടെ കുടുംബത്തിന്റെ സ്നേഹം നിറഞ്ഞ ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അപ്പൊ നമ്മ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണും. അപ്പൊ നിങ്ങൾ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്.
സത്യം, ഒരുമിച്ച് ഒരു ചെറിയൊരു വ്ളോഗ് പോലെ.
നമ്മൾ ഷോർട്സ് ഇടുന്നുണ്ട്, ഫാമിലി ആയിട്ടുള്ള ഫങ്ഷൻസിൻ്റെ ഒക്കെ വ്ളോഗൊക്കെ ഇടണമെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു സംസാരം നമ്മൾ രണ്ടുപേരും കൂടി ആയിട്ട് ആദ്യമാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവരും നമ്മളെ ചാനൽ അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ കാണാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.